Hello dears, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാഫ് അംബ്രല്ലയായിട്ടാണ് skirt കട്ട് ചെയ്തത്. അപ്പോൾ രണ്ട് കട്ട് പീസ് വന്നിരുന്നു. അതിൻ്റെ സൈഡ് കൂട്ടാണ് കേട്ടോ ആദ്യം തന്നെ ചെയ്തത്. പിന്നെ ലൈനിങ്ങും നമ്മുടെ നല്ല തുണിയും കൂടി ഒന്ന് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചു. ഫുള്ളായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ അരയുടെ ഒരു ഭാഗവും രണ്ട് സൈഡും മാത്രമാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇതിനകത്തൊരു സിബ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി സിബ് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു പോർഷൻ മാത്രം ലൈനിങ് ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊന്നും മാറാതിരിക്കാൻ, സിബ് കറക്റ്റായിട്ട് അറ്റാച്ച് ആവാൻ വേണ്ടി, നമ്മളെ നല്ല തുണിയുമേയും ലൈനിങ്ങുമേയും ഒരുമിച്ച് അറ്റാച്ച് ആവാൻ വേണ്ടിയാണ് ആ ഒരു സൈഡ് സിബ് വെക്കുന്ന ആ ഒരു പോർഷൻ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് യൂട്യൂബിൽ ഇടണം എന്നൊന്നും കരുതിയതല്ല, ഞാൻ ഓണത്തിൻ്റെ ആ ഒരു തിരക്കിൻ്റെ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഷോർട്ടായിട്ട് ഇടാലോ എന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഈ സ്കേർട്ടിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവ് വെക്കുന്നൊരു വീഡിയോ കണ്ടപ്പോൾ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ മെഷർമെൻറ്റ് എടുക്കുന്നതൊന്നും കാണിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ആ ഓണത്തിൻ്റെ തിരക്കെന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാൻ പറ്റും, അത്ര തിരക്കായിരിക്കും. ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് എനിക്ക് മെഷർമെൻറ്റ് എടുക്കാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് പ്രിൻസസ് കട്ട് തന്നെയാണ്. പ്രിൻസസ് കട്ടിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നും സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കിയാൽ മതി. പിന്നെ ദ സ്കർട്ടിൽ ഇതുപോലെ സിബ് വെച്ചിട്ടുണ്ട്, ഇൻവിസിബിൾ സിബാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം പട്ട വെച്ച് അടിച്ചു പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ സാധാരണ skirt സ്കർട്ടിൻ്റെ വീഡിയോസൊന്നും അധികം കാണിക്കാത്തത് സ്കർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് skirt. അതുകൊണ്ടാണ് കേട്ടോ സ്കർട്ടിൻ്റെ മെഷർമെൻറ്റ്സും സ്റ്റിച്ചിങ്ങൊന്നും അധികം കാണിക്കാത്തത്. skirt ഞാൻ ഒരുപാട് തയ്ക്കുന്നുണ്ട്, എല്ലാവർക്കും മെഷർമെൻറ്റ്സൊക്കെ അറിയാമായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് മെഷർമെൻറ്റ് എടുക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടാണ് ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് വള്ളിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പാവാടയ്ക്ക് വള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഇലാസ്റ്റിക് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ വള്ളിയുടെ തുമ്പത്തൊരു കുഞ്ചലം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ചലല്ല, ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം, കാരണം ഇതിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ തിരക്ക് പിടിച്ചെടുത്തതുകൊണ്ടായിരിക്കും. പിന്നെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൽ ക്യാൻവാസിലാണ് കേട്ടോ നെക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കാണ് ഞാൻ ആദ്യം ചെയ്ത് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലെ നെക്കിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു ഷോൾഡറിൻ്റെ ഒരു ഇത്തിരി ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ആദ്യം ബാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ബാക്കിൽ എനിക്ക് സിബ് അറ്റാച്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ പ്രഷർ ഫുട്ട് അങ്ങോട്ട് എപ്പോഴും മാറ്റേണ്ട ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ആദ്യം ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൽ പിന്നെ ഞാൻ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസ് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നെ വരുന്ന പ്രിൻസസ് കട്ട് ബ്ലൗസിൽ ഞാൻ ക്യാൻവാസ് അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നില്ല. കറക്റ്റായിട്ട് ഒരു ക്യാൻവാസ് തന്നെ ചെയ്യാണ് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്. ഇതിലും നീറ്റ്നെസ്സിന് കുറവൊന്നുമില്ല. പക്ഷെ ഞാൻ ആ തിരക്ക് പിടിച്ചടിക്കുന്ന സമയത്ത് ഞാൻ എന്തോ ഓർത്ത് ക്യാൻവാസ് രണ്ടായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെയാണ് ഞാൻ ഓർത്തത്, അടിച്ച അവിടം വരെ എത്തിയപ്പോഴാണ് ഓർത്തത് ഇത് കട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. തിരക്ക് കൂടുന്ന സമയത്ത്, അതായത് ഈ ഓണം, വിഷു അങ്ങനത്തെ സീസണൊക്കെ വരുമ്പോൾ കുറേ അടിച്ചു കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ചില സമയത്തൊക്കെ കിളി പാറിയിട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ആ സമയത്ത് കുറേ മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ രണ്ടാമത് അഴിക്കാനൊക്കെ വരാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തിരക്ക് പിടിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ വിട്ടുപോകും. അപ്പോൾ ബാക്ക് പാർട്ട് ഇത്രയും അടിച്ചു വെച്ചതിന് ശേഷം ഞാൻ ഫ്രണ്ട് എടുക്കുകയാണ്. ഫ്രണ്ടിൽ ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്യാൻവാസ് ആദ്യം ഒരു തുണിയിൽ വെച്ച് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കഴുത്തടിക്കുന്നത് ലൈനിങ് തുണിയിൽ മാത്രമാണ് കേട്ടോ. അതായത് നമ്മുടെ നല്ല പാർട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് ലൈനിങ്ങിലാണ് ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇതുപോലെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ലൈനിങ്ങിലും ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മണ്ടത്തരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് മറച്ച് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ലൈനിങ്ങിൽ മാത്രമാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. എന്താണ് കാരണം എന്ന് വെച്ചാൽ ട്രാൻസ്പാരൻറ്റ് നെക്കിൻ്റെ ഒരു കുറച്ച് പോർഷൻസ് ട്രാൻസ്പാരൻ്റ് ആയിട്ട് കിട്ടണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തടിക്കുന്നുണ്ട് ക്യാൻവാസ് കേട്ടോ. ഇങ്ങനെ നെക്ക് ലൈനിങ്ങിൽ അടിച്ച് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ നെറ്റിൻ്റെ തുണി, അതായത് നമ്മുടെ നല്ല തുണി ഇട്ടിട്ട് ഫുള്ളായിട്ട് നെക്കിൻ്റെ ഒരു എൻഡ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് നെക്കിൻ്റെ മറ്റേ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം ഷോൾഡർ, കൈക്കുഴി ഇതെല്ലാം ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തുണി അങ്ങോട്ട് ഇങ്ങോട്ട് തെന്നി പോവാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. കണ്ടില്ലേ, ഫുള്ളായിട്ട് ചുറ്റും അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻസ് വരുന്ന ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തുണിയൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നാലേ നമ്മൾ അടിക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. ഞാൻ ഈ തിരക്ക് പിടിച്ച് വെട്ടുമ്പോഴിങ്ങനെ കുറേ കൂടുതൽ ഇങ്ങനെ ഇടും. എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് വെട്ടിക്കഴിയാൻ വേണ്ടിയാണ് അങ്ങനെ കൂടുതൽ ഇടുന്നത്. കൂടുതലാവുമ്പോൾ നമുക്ക് വെട്ടിക്കളയാം, കുറവാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ നെറ്റിൽ മാത്രം എത്ര നെക്ക് വേണമെന്ന് വെച്ചാൽ ആ നെക്ക് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ബ്ലൗസിനൊക്കെ ചെയ്യുന്ന പോലെ ഒരു ക്രോസ് പീസ് എടുത്ത് ആ നെക്ക് മറിച്ചടിക്കുക, ഷോൾഡർ ജോയിൻ്റ് ചെയ്യുക, കൈ പിടിപ്പിക്കുക, പിന്നെ സൈഡ് ജോയിൻ്റ് ചെയ്യുക. അടിയിൽ ഹെമ്മിങ് ചെയ്യണമെങ്കിൽ ഹെമ്മിങ് ചെയ്യാൻ വേറെ തുണി സെപ്പറേറ്റ് ആയിട്ട് അടിച്ചു പിടിപ്പിക്കുക. അതെല്ലാം മടക്കി തയ്ക്കാനാണെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് നേരത്തെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ടാവുമല്ലോ, അത് മടക്കി തയ്ക്കുക. ഞാൻ മിക്കപ്പോഴും ക്രോപ്പ് ടോപ്പിന് സെപ്പറേറ്റ് തുണി പിടിപ്പിച്ചിട്ട് മടക്കി ഹെമ്മിങ് ചെയ്യാണ് ചെയ്യാറ് കേട്ടോ, സ്റ്റിച്ച് ചെയ്യാറില്ല. അതാണ് ഭംഗിയെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക, ഏറ്റവും വൃത്തിയായിട്ട് എങ്ങനെ കിട്ടുന്നോ അങ്ങനെ ചെയ്യുക. ആദ്യം ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്കത് യൂസ്ഡ് ആവും, നമ്മൾ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.